Momma's dishwash liquid. Soft on hands.
അതായത് 9:30 മണിക്കാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ലോട്ടറി കീറിയെറിയുന്നത്. 10 മണിക്ക് ഏജന്റ് വന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് 5 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് എന്ന്. സ്വാഭാവികമായിട്ടും ആ സമയത്തെ മൻസൂർ അലിയുടെ ഒരവസ്ഥ പ്രേക്ഷകരൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ 5 ലക്ഷം കിട്ടിയിരുന്നുവെങ്കിൽ മൻസൂർ അലിയുടെ കുറച്ചൊക്കെ പ്രതിസന്ധികൾ തീരുമായിരുന്നു അല്ലേ?
പിന്നെ നമുക്ക് സുഖമില്ല. എന്തിന് ഒരു അറ്റാക്ക് വന്നതാണ് ദുബൈയിൽ നിന്ന്. അങ്ങനെ കൂലിപ്പണി എടുക്കാനില്ല. അങ്ങനെ ഓട്ടോ പെങ്ങൾ വാങ്ങി തന്നതാണ്. അങ്ങനെ ഇതാണ്. പിന്നെ ലോണ് കെട്ടണം. അങ്ങനെ സംഭവം.
ഇതാണ് ആ കീറിക്കളഞ്ഞ ലോട്ടറി. കാരണം 5 ലക്ഷം രൂപ ഇതിനകത്താണുള്ളത്. വല്ലാത്ത വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ്. ഞാൻ MLA ബന്ധപ്പെട്ടിരുന്നു. MLA ബന്ധപ്പെട്ട സമയത്ത് MLA പറഞ്ഞതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ ലെറ്ററും മറ്റുള്ള കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ മൻസൂർ അലിക്ക് ആ പണം മൻസൂർ അലിയിലേക്ക് തന്നെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ MLA നൽകിയിട്ടുണ്ട്. ശ്രീ എന്നെ നെല്ലിക്കുന്ന് കൃത്യമായി ഇടപെടൽ നടത്താമെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് പേഴ്സണലി നൽകിയിട്ടുണ്ട്. ഒരു വിഷമകരമായ വാർത്തയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുള്ളത്. വിൻവിൻ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായിട്ടുള്ള 5 ലക്ഷം രൂപ അടിച്ച ഒരു ഭാഗ്യവാനാണ് ഇവിടെ നിൽക്കുന്നുള്ളത്. പക്ഷേ ആ ഭാഗ്യം ഇയാളെ തുണയ്ക്കുമോ എന്നുള്ളതാണ് നമ്മളിനി നോക്കേണ്ടതുള്ളത്. പറഞ്ഞു വരുന്നത്, ലോട്ടറിയുടെ വിവരങ്ങൾ തപ്പി നോക്കിയപ്പോൾ തനിക്കെവിടെയും സമ്മാനമില്ല എന്ന് കണ്ടപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ വിൻവിൻ ലോട്ടറി കീറി വലിച്ചെറിഞ്ഞു. കുറച്ച് കഴിയുമ്പോഴാണ് ഏജന്റ് ഇദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, വിൻവിൻ ലോട്ടറിയുടെ രണ്ടാം സമ്മാനമായിട്ടുള്ള 5 ലക്ഷം രൂപ നിങ്ങൾക്കാണ് ലഭിച്ചത് എന്ന്. വളരെ വലിയ വിഷമത്തിലാണ് ചൂരിപ്പള്ളത്തെ മൻസൂർ അലി. എന്താണ് മൻസൂർ അലി സംഭവിച്ചത്?
ഞാൻ രാവിലെ സ്റ്റാൻഡിലേക്ക് വന്നിട്ടിങ്ങനെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ മൊബൈൽ നോക്കി, അതിലൊന്നും കണ്ടില്ല. പിന്നെ ജസ്റ്റ് ചങ്ങായി വന്ന് പേപ്പർ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പേപ്പർ നോക്കി. പേപ്പർ നോക്കുമ്പോൾ അതിൽ ഒരു കാണുന്നില്ല. എന്തോ 5000 റുപ്യ 2000 റുപ്യ ഞാൻ നോക്കി. ജസ്റ്റ് നോക്കുമ്പോൾ കണ്ടിട്ടാ. പിന്നെ ഞാൻ ടിക്കറ്റ് കീറി കളഞ്ഞു. കീറി കളഞ്ഞ് കുറച്ച് കഴിയുമ്പോൾക്ക് ടിക്കറ്റ് തന്ന ആൾ വന്നിട്ട് പറഞ്ഞ്, നിനക്ക് 5 ലക്ഷം റുപ്യ അടിച്ചിന്, നിനക്ക് 2 ടിക്കറ്റ് തന്നില്ല, അതിൽ ഒരു നമ്പർ 5 ലക്ഷം റുപ്യൻ്റെ അടിച്ച നമ്പറാണ്. അത് ഞാൻ ടിക്കറ്റ് കളഞ്ഞത് അവിടെയാണ്.
അവിടെ വലിച്ചെറിഞ്ഞു.
ആ അവിടെ വലിച്ചെറിഞ്ഞു.
ഇത് ഈ ആലിന് മുറ്റത്തേക്കല്ലേ?
അല്ല, അപ്പുറത്തെ റിക്ഷൻ്റെ അപ്പുറത്തെ ആടെ തന്നെ.
റിക്ഷ സ്റ്റാൻഡിന് അപ്പുറം. ഓക്കെ. ആ
അപ്പോൾ അവിടെ അവരും വന്ന് കുറച്ച് ഡ്രൈവർമാരെല്ലാം പൊറുക്കി തന്നു. അപ്പോൾ നമ്പർ ജസ്റ്റ് ഉണ്ട്, എല്ലാം ജോയിൻ്റ് ആക്കി നോക്കി. അപ്പോൾ നമ്പർ കാണുന്നതിൽ 58 30 55 WL 58 30 55 അങ്ങനെ നമ്പറിലുണ്ട്. പിന്നെ അയാൾ പറഞ്ഞ് നമ്മ പോവാ വിദ്യാനഗർ പോയിട്ട് വിദ്യാനഗർ അവിടെ ഹെഡ് ഓഫീസിലേക്ക് പോയി. അവിടെ വിദ്യാനഗർ കലക്ടർ
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്തല്ലെങ്കിൽ ഇങ്ങനെ കീറിച്ചാടാനുള്ള കാരണം എന്താണ്? അപ്പൊ നിങ്ങൾ ഈ രണ്ടാം സമ്മാനവും ഒന്നാം സമ്മാനവും നോക്കിയില്ലേ?
അതൊന്നും നോക്കിയിട്ടില്ല. അമ്മ ഫസ്റ്റ് നോക്കുന്നത് 1000, 500, 2000. ഞാൻ ഇങ്ങനെ നോക്കാം. എനിക്ക് ഫസ്റ്റ് ഒരു 5000 രൂപ കിട്ടീന്. ഞാൻ കുറേ ഉണ്ടായിട്ടില്ല.
അതായത് ഒരു വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയുള്ള പ്രോത്സാഹന സമ്മാനങ്ങളൊക്കെയാണ് നോക്കിയിരുന്നത്. അതായത് ചെറിയ ചെറിയ തുക കിട്ടിയാൽ അത് നല്ലതല്ലേ എന്നുള്ള രീതിയിലാണ് നോക്കിയത്. എന്നാൽ ഒന്നാം സമ്മാനമോ രണ്ടാം സമ്മാനമോ ഇദ്ദേഹം നോക്കിയില്ല എന്നുള്ളതാണ്. ആ നമ്പറിലേക്ക് ലോട്ടറി വെച്ച് നോക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പ്രശ്നത്തിലേക്ക് മൻസൂർ അലി കടന്നുപോയത്.
പിന്നെ ശേഷമാണ് അയാൾ വന്നിട്ട് പറഞ്ഞിട്ടാണ് നമുക്ക് അറിയുന്നത്. ഞാൻ പെട്ടെന്ന് ഇതായിപ്പോയി. പിന്നെ എല്ലാവർക്കും കൂടി പൊറുക്കി തന്നു. എന്നിട്ട് വിദ്യാനഗർ പോയി.
അല്ല, അത് കാറ്റിലൊന്നും പാറിപ്പോയില്ലേ?
ഇല്ല, അവിടെ തന്നെ ഉണ്ട് അവിടെ. അപ്പോൾ മഴയൊന്നും ഉണ്ടായിട്ടില്ല.
അത് ഏകദേശം എത്ര മണിക്കൂറിന് ഇടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്?
ഒരു 9:30-ന്റെ ഉള്ളിൽ, 9:30 10 മണി 9:30-ന്റെ ഉള്ളിൽ രാവിലെ കീറിയിട്ടല്ല വലിച്ചെറിയുന്നു.
അത് 9:30 മണിയാകുമ്പോൾ കീറി വലിച്ചെറിയുന്നു. എത്ര മണിയാകുമ്പോഴാണ് ഏജന്റ് വരുന്നത്?
അതിന് ഏജൻറ്റ് ഒരു 10 മണിയാവും.
അതായത് 9:30 മണിക്കാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ലോട്ടറി കീറിയെറിയുന്നത്. 10 മണിക്ക് ഏജന്റ് വന്നിട്ട് പറയുന്നു നിങ്ങൾക്ക് 5 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് എന്ന്. സ്വാഭാവികമായിട്ടും ആ സമയത്തെ മൻസൂർ അലിയുടെ ഒരവസ്ഥ പ്രേക്ഷകരൊന്ന് ചിന്തിച്ചു നോക്കുക.
എല്ലാവരും ഡ്രൈവർമാർ കുറേ ആൾ പറഞ്ഞു നീ കുറച്ച് സമയം വെക്കണ്ടേന്ന്.
എന്നിട്ട്
നമുക്കൊരിതില്ല, അങ്ങനെ പെട്ടെന്ന് കീറിപ്പോയി.
അവർ ദേഷ്യത്തിൽ കീറിച്ച്
ദേഷ്യത്തിലൊന്നല്ല, ഒരു ഇതിൽ കീറിപ്പോയി. എന്ത് പറഞ്ഞിട്ട് ഗുണമില്ല.
പറഞ്ഞൊരു കാര്യമില്ല. ഓക്കെ, എന്നിട്ടിപ്പോൾ തുടർന്നുള്ള പ്രോസസ്സ് എന്താണ്?
ആ അത്രേ. പിന്നെ ഇപ്പോൾ MLA അടുത്തേക്ക് പോയി. MLA ഇരുന്ന് പിന്നെ ഹെഡ് ഓഫീസിലേക്ക് ഇതാക്കിയിട്ട് ഡയറക്ടറെ അടുത്തേക്ക് അയച്ചിട്ടുണ്ട്.
ആ ലോട്ടറി ഡയറക്ടറുടെ അടുത്തേക്ക് MLAയുടെ ലെറ്ററും സംഭവം വെച്ചിട്ട് ലോട്ടറി ഡയറക്ടറുടെ അടുത്തേക്ക് അയച്ചു കൊടുക്കുക.
ഡയറക്ടറെ അടുത്തേക്ക് ലെറ്ററും പിന്നെ ലോട്ടറിയുടെ ഏജൻറ്റിൻ്റെയും ഒരു ലെറ്റർ പാഡും തന്നിട്ട് MLA അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ 5 ലക്ഷം കിട്ടിയിരുന്നുവെങ്കിൽ മൻസൂർ അലിയുടെ കുറച്ചൊക്കെ പ്രതിസന്ധികൾ തീരുമായിരുന്നു അല്ലേ?
ആ പിന്നെ നമുക്ക് സുഖമില്ല. എന്തിന് ഒരു അറ്റാക്ക് വന്നതാണ് ദുബൈയിൽ നിന്ന്. അങ്ങനെ കൂലിപ്പണി എടുക്കാനില്ല. അങ്ങനെ ഓട്ടോ പെങ്ങൾ വാങ്ങി തന്നതാണ്. അങ്ങനെ ഇതാണ്. പിന്നെ ലോണ് കെട്ടണം. അങ്ങനെ സംഭവം.
ടെൻഷനാക്കണ്ട, അതിൽ പ്രശ്നമൊന്നും വേണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ MLA ബന്ധപ്പെട്ടിരുന്നു. MLA ബന്ധപ്പെട്ട സമയത്ത് MLA പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ ലെറ്ററും മറ്റുള്ള കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും എന്നുള്ളതാണ്. എന്തായാലും നമ്മുടെ മൻസൂർ അലിക്ക് ആ പണം മൻസൂർ അലിയിലേക്ക് തന്നെ എത്തുമെന്നുള്ളൊരു പ്രതീക്ഷ MLA നൽകിയിട്ടുണ്ട്. ശ്രീ എന്നെ നെല്ലിക്കുന്ന് കൃത്യമായി ഇടപെടൽ നടത്താമെന്നുള്ള ഒരു ഉറപ്പ് എനിക്ക് പേഴ്സണലി നൽകിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ കീറിക്കളഞ്ഞ ആ ലോട്ടറിയൊക്കെ ഒന്ന് കാണാം. അദ്ദേഹം കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ കീറിക്കളഞ്ഞ ലോട്ടറി. കാരണം 5 ലക്ഷം രൂപ ഇതിനകത്താണുള്ളത്. വല്ലാത്ത വിഷമം തോന്നുന്ന ഒരവസ്ഥയാണ്. എന്നാലും ഈ ഭാഗ്യവാന് ഒരു നല്ല ഭാഗ്യം വരട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, അല്ലേ? എന്ത് പറയുന്നത്? എല്ലാവർക്കും ഇതേ അഭിപ്രായം
നല്ല അഭിപ്രായം, തീർച്ചയായും നല്ല അഭിപ്രായം.
അതായത് ഇത് കാണുന്ന ലോട്ടറി ഡയറക്ടർ അദ്ദേഹത്തിലേക്ക് ഈ വീഡിയോ എത്തുകയാണ് എങ്കിൽ ഇവിടെയുള്ള എല്ലാ നാട്ടുകാരും ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും പറയുകയാണ്, പറ്റിപ്പോയി അല്ലേ? പറ്റിപ്പോയതാണ്. നമുക്ക് ആ 5 ലക്ഷം രൂപ ഇദ്ദേഹത്തിലേക്ക് തന്നെ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ലോട്ടറി ഡയറക്ടർ ആ പണം
2 ദിവസം വാടക ആക്കാത്ത
അല്ലേ? ഈ വിഷമത്തിൽ 2 ദിവസമായി പുള്ളിക്കാരന് വല്ലാത്ത സങ്കടത്തിലാണ്. ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ഓട്ടോയാണ് മൻസൂർ അലി ഓടിക്കുന്നുള്ളത്.
ലോണുണ്ട്.
അതിലേക്ക് ലോണുണ്ട്. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഈ 5 ലക്ഷം രൂപ ലഭിച്ചു കഴിഞ്ഞാൽ ആ പ്രതിസന്ധികളിൽ നിന്ന് ഇദ്ദേഹത്തിന് കരകയറാൻ വേണ്ടി സാധിക്കും. എല്ലാ പ്രൂഫുമുണ്ട്. ലോട്ടറി ഡയറക്ടർ ആ പണം നിങ്ങളുടെ നന്മയാർന്ന മനസ്സിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് ഏൽപ്പിക്കണമെന്ന് ഞങ്ങളെല്ലാവരും കൂടി പറയാണ്, അല്ലേ? എന്തായാലും അത് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലേ? വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
മാണാവട്ടി ഓട്ടോ സ്റ്റാൻഡാണ് നമ്മളത്. ഞങ്ങൾ മാണാവട്ടി ഇതാണ് സ്റ്റാൻഡ്, നമ്മൾ മാണാവട്ടി ഓട്ടോ സ്റ്റാൻഡ്. എല്ലാ ഡ്രൈവർമാരും അല്ല.
എപ്പോഴും കുറേ ലോട്ടറി എടുക്കുന്ന ആളാണ്. ഒരുപാട് ലോട്ടറി എടുക്കും, എപ്പോഴും എടുക്കുന്നല്ല, എപ്പോഴും എടുക്കും.
മണവാട്ടി ഓട്ടോ സ്റ്റാൻഡ് കാലിക്കട്ട്.
നല്ല എപ്പോഴും എടുക്കുന്നു. 150 200 രൂപ സ്ഥിരമായിട്ട് എടുക്കും.
എടുക്കുന്നുണ്ട്, ലോട്ടറി.
നല്ലൊരാളാണ്.
നല്ലൊരു സുഖമില്ലാത്തൊരു ഇതുണ്ട്.
സുഖമില്ലാത്ത എല്ലാവർക്കും ഒരു നല്ല സഹായിക്കുന്ന നല്ലൊരു മനസ്സുള്ള ആളാണ്.
പിന്നെ ഇങ്ങനത്തെ ഒരു
ഇങ്ങനെ.
പിന്നെ എല്ലാ ദിവസവും നോക്കിയിട്ട് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ നോക്കിയിട്ട് അതിനെ മുഴുവനും നോക്കാൻ നിൽക്കൂല, അന്നേരം ചാടും.
നമ്മളെന്ത് അയാൾ വന്നിട്ട് പറഞ്ഞിട്ടാകുമ്പോൾ എന്ത് തലക്കടി ഒരു ഇത് കിട്ടിയ പോലെ ആയിട്ടുണ്ട്.
അല്ല, ഒരു പെട്ടെന്ന് വന്ന് പറയുമ്പോൾ ഒരു ടെൻഷനായി
പിന്നെ ഷോക്കായിപ്പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്നെല്ലാം പൊറുക്കിയിട്ട് എല്ലാം ജോയിൻ്റ് ആക്കിയിട്ട് ഇതാക്കിയിട്ട് നമ്പർ.
അല്ലേ? ഒരു സുഹൃത്തിനൊരു ഭാഗ്യം കിട്ടിയാൽ നിങ്ങൾക്ക് സന്തോഷമായി.
സന്തോഷം സന്തോഷം സന്തോഷം.
തീർച്ചയായും നമുക്ക് എന്തായാലും മൻസൂർ അലിയുടെ കൂടെ നിൽക്കാം. ക്യാമറ പേഴ്സൺ വിമിഷ വിനോദിനോടൊപ്പം Khader Karippody, Public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ. Mamma's dishwash liquid. Soft on hands.